നമ്മുടെ കയ്യിലെ ചെറിയ ചെറിയ വെട്ട് പീസുകൾ കിടപ്പുണ്ട്. അത് വെച്ച് നമുക്കൊരു ക്രോപ്പ് ടോപ്പ് തയ്ച്ചാലാ. അപ്പം എങ്ങനെയാണ് അതിൻ്റെ കട്ടിങ് എന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഇറക്കം വേണ്ടത് പത്തിഞ്ചാണ് കേട്ടോ. പത്തിഞ്ച് ഇറക്കം വേണം. അപ്പം പത്തിഞ്ച് ഇറക്കം നമുക്ക് എവിടെ കിട്ടുമോ നോക്കാം. അത് ആകെ പത്തിഞ്ച്, തയ്യൽ തുമ്പെല്ലാം കൂടി പത്തിഞ്ച് മതിയേ. താഴത്തേക്ക് അര ഇഞ്ച്, മുകളത്തേക്ക് അര ഇഞ്ച്, അങ്ങനെ പത്തിഞ്ച്. നമുക്ക് ഒൻപതര ഇഞ്ചിനാണ് നമ്മൾ ഫ്ലീറ്റ് ഇട്ട് എടുക്കണത് കേട്ടോ. അത് കറക്റ്റ് ചെയ്തൊന്ന് വെട്ടണത്. അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് വേണം. അപ്പം ആറാണേ. ആറും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടി ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഞാൻ മുകളിൽ നിന്ന് തന്നെ ആം ഹോളിൻ്റെ അളവ് അളവ് വീട്ടിലിടാനല്ലേ, അപ്പോൾ ഇച്ചിരി ഇടത്തിലിരുന്നോട്ടെ. അപ്പം ഞാൻ ആറ് ഇഞ്ച് ആം ഹോളിൻ്റെ ഇതും വരച്ചിട്ടുണ്ട്. ഇനി വണ്ണത്തിൻ്റെ മുപ്പത്തി വണ്ണം മുപ്പത്തെട്ടാണ്. മുപ്പത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ എത്രയാണ് അത് അവിടെ അടയാളപ്പെടുത്തുക. അപ്പോൾ ഒൻപതര ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ വേസ്റ്റ് തുണിയൊക്കെ ബാലൻസ് തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അടുത്തത് ഇവിടെ നിന്ന് വലിയ ഷേപ്പൊന്നും വേണ്ട, നമുക്ക് വീട്ടിലോട്ട് ഇടാനല്ലേ. കണ്ടോ, ഇതൊന്ന് വരച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ പത്തിഞ്ചിൻ്റെ വണ്ണം ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് നോക്കിയിട്ട് അവിടുത്തെ ഒരു വണ്ണം മുപ്പത്തി ആറാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഞാൻ ആ പത്തിഞ്ചിന് ഇവിടെ വന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കണ്ടോ, എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ചാണേ. ഫ്രണ്ട് കഴുത്തിൻ്റെ അകലം അഞ്ചര ഇഞ്ച് മതി. അപ്പം മുകളിൽ നിന്ന് അടു അളക്കണ അളക്കണത് കാരണം ഞാൻ ആറിഞ്ച് എടുക്കണ്ട കേട്ടോ. കണ്ട, അതുപോലെ തന്നെ നമ്മ ഒരു വീ കഴുത്താണ് കേട്ടോ അടിക്കണത്. വീ കഴുത്ത് എപ്പോഴും ഭംഗിയാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പിന് വീ കഴുത്ത് നല്ല ഭംഗിയാണ്. എന്നിട്ട് ഇതൊന്ന് പതുക്കെ ഒന്ന് പുറത്തോട്ട് തള്ളി ഒരു അര ഇഞ്ച് ഇവിടെ കൊണ്ടുവന്ന് സ്ട്രെയിറ്റ് വി അല്ല കേട്ടോ. ഈ അളവ് തന്നെ നമുക്ക് ബാക്കിലോട്ടും വരച്ചെടുക്കാം. എന്നിട്ട് ബാക്കിലെ കഴുത്തിൻ്റെ അകലം മൂന്നിഞ്ചും ഇറക്കം നാലര ഇഞ്ചുമാണ്. അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. എന്നിട്ട് ആ മൂന്നിഞ്ച് നമ്മൾ ഇതുപോലെ വരച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നൊന്ന് യു ആക്കി എടുക്കുക. കണ്ടോ, എന്നിട്ട് ബാക്കിലെ കഴുത്ത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങോട്ടൊന്ന് നീക്കിയിടുക, കറക്റ്റിന് വയ്ക്കുക. ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അത് നമുക്ക് ചെയ്യാം. അതിനുശേഷം ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒന്ന് കറക്റ്റിന് എടുക്കുക. പഴയ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഷേപ്പ് ഉള്ളത് കൊണ്ട് ഷേപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്ക് പീസ് ഇങ്ങോട്ട് മാറ്റി ഫ്രണ്ട് പീസ് എടുക്കുക.
നെക്കിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസ് കിട്ട് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി രണ്ടാക്കി മടക്കി ഇടുക. കണ്ട, ഇപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് എൻ്റെ കയ്യിലുണ്ടായത് ഞാൻ ഇങ്ങനെ രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ നമ്മുടെ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, അപ്പോൾ ആ വി ഒന്നിച്ച് കട്ട് ചെയ്യാനാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തത്. ഇങ്ങനെ ചേർത്ത് വെക്കുക. കണ്ട, അപ്പം ക്യാൻവാസ് ഇല്ലാത്തതാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാൻ ഓർത്ത് ഒന്നിച്ച് കട്ട് ചെയ്താൽ അതല്ലേ എളുപ്പമെന്ന് കരുതിയിട്ടിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് കറക്റ്റിന് വെച്ചതിന് ശേഷം ഒന്നിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ താഴെ വെച്ചേക്കണ ലൈനിങ് പീസും ഇതും കൂടി ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ട് കഴുത്തും ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തെടുത്തു. ഇത് നമുക്ക് സൈഡൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി ഉള്ളിൽ കേട്ടോ. ആവശ്യത്തിനുള്ള ഇറക്കം എടുത്തിട്ട് ബാക്കി സൈഡൊക്കെ ഒന്ന് അടിച്ച് എടുത്താൽ മതി. നിങ്ങളുടെ ഇഷ്ടം പോലെ വീതി എടുക്കാം. കണ്ടോ? അപ്പം നമുക്ക് രണ്ട് പീസും അത് കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ താഴേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഫ്രില്ലിടാൻ കുറച്ച് പീസ് വേണം. അപ്പം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് നീളത്തിൽ രണ്ട് പീസ് ഉണ്ട്, അത് നമുക്ക് ഫ്രില്ലിട്ട് എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെയുമായി. ഇനി നമുക്ക് സ്ലീവ് വേണ്ടേ? അപ്പം അതേ ഇതുപോലത്തെ ഒരു പീസ് എൻ്റെ കയ്യിലുണ്ട്, ചെറിയ സ്ലീവ് മതി. അപ്പം ഇതിങ്ങനെ തന്നെ മടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ മടക്കിയിടാം. എന്നിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എൻ്റെ സ്ലീവിലുള്ള മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ടൊരു എട്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു മൂന്നിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അതുപോലെ നമ്മുടെ കൈയുടെ വണ്ണോ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഒന്ന് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പം ചെറിയ സ്ലീവാണ്. ഇനി ഈ സ്ലീവിന് അടിയിലൊരു ചെറിയ പീസ് വെച്ച് നമ്മൾ മടക്കി അടിച്ചെടുത്താൽ മാത്രം മതി. മോൾക്ക് അധികം വലിയ നീളമുള്ള സ്ലീവൊന്നും ഇഷ്ടമല്ല, എപ്പോഴും കുഞ്ഞു സ്ലീവാണ് വേണ്ടത്. സ്ലീവ് വേണം, അത് മസ്റ്റായിട്ട് വേണം, പക്ഷെ കുഞ്ഞു സ്ലീവാണ് ഇഷ്ടം. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കട്ടിങ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം നെക്കിൻ്റെ ഈ രണ്ട് വശവും ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിന് ശേഷം നമ്മുടെ വി നെക്കാണല്ലോ, ആ ഫ്രണ്ട് ഇതിൽ നിന്ന് വിടർത്തിയെടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ കറക്റ്റായിട്ട് വെച്ചിട്ട് വി നെക്ക് ഇതിൻ്റെ മുകളിലോട്ട് വെക്കുക. ലൈനിങ് ലൈനിങ്ങിൻ്റെ നല്ല വശവും നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശവും വെച്ചിട്ട് ഇത് കറക്റ്റായിട്ട് ഈ വി ഒന്ന് അടിച്ചെടുക്കുക.
അപ്പം നമ്മളത് നെക്ക് അടിച്ചെടുത്തു. ഇതുപോലെ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഉള്ളിലോട്ടൊന്ന് വെച്ചിട്ട് പതിച്ചടിച്ചെടുത്ത് എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പതിച്ചടിച്ച് വീട്ടിലിടാനല്ലേ നമുക്ക്. അപ്പോൾ പതിച്ചടിച്ചെടുക്കാം കേട്ടോ. പതിച്ചടിച്ചതിന് ശേഷം നമുക്കിവിടെ ബാക്ക് നെക്ക് നമുക്കൊന്ന് ഇതുപോലെ തന്നെ ഒരു യു പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല വശത്ത് വെച്ചു, നല്ല വശത്തേക്ക് വെക്കുക. കാണാൻ പറ്റണുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെ ഒരു യു ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ സൈഡൊക്കെ ഒന്ന് മടക്കി അടിച്ചെടുക്കണം ആദ്യം. സൈഡെല്ലാം മടക്കി അടിച്ചതിന് ശേഷം ഇതുപോലെ നെക്കിൻ്റെ ഒപ്പം വെച്ച് നമുക്ക് ചുറ്റിനും ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബാക്ക് അടിച്ച് ചെറിയ കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്റ്റിച്ചൊക്കെ കൊള്ളാണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് ആദ്യം ഒന്ന് എടുത്തിടുക. എന്നിട്ട് നമുക്കൊന്ന് ഷോൾഡർ കൂട്ടിയെടുക്കണം. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് പീസിൻ്റെ നല്ല വശവും ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും കൂടെ ഒന്ന് ഷോൾഡർ കൂട്ടിയെടുക്കാം. അപ്പം ഈ ഫ്രണ്ട് ഞാൻ ഹെമ്മിങ് ചെയ്തായിട്ട് എടുക്കണത്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് ഇങ്ങനെ, അപ്പം അത് ഞാൻ ഷോൾഡറൊക്കെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ബാക്ക് ഒന്ന് പതിച്ചടിക്കണമെങ്കിൽ പതിച്ചടിച്ച് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ ബാക്കൊക്കെ ഒന്ന് അടിച്ച് ഹെമ്മിങ് ഒക്കെ ചെയ്ത് വൃത്തിയായിട്ട് നമുക്ക് പിന്നീട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ സ്ലീവ് ഇതാണ് സ്ലീവ്. അപ്പോൾ ഇതിൻ്റെ അടിയിലോട്ടൊരു ചെറിയ ഓരോ ഒരു ഇഞ്ചിൻ്റെ ഒരു പീസ് വെച്ചിട്ട് മറിച്ചടിച്ചെടുക്കണം, അല്ലെങ്കിൽ കൈ സ്ലീവ് ഒട്ടും ഇല്ലാണ്ടായി പോകും. അപ്പോൾ ദേ ഇതുപോലത്തെ ഈ സൈഡ് പീസില്ലേ, ചുരു നമ്മൾ നൈറ്റൊക്കെ ഇട്ടതാണ്. ഇതൊരെണ്ണം ഞാൻ ഇതുപോലെ രണ്ടാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ സ്ലീവിൻ്റെ അടിഭാഗം രണ്ടാക്കി മടക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം എന്തോരം നീളം വേണമെന്ന് നമുക്ക് മനസ്സിലാകില്ലേ. എന്നിട്ട് രണ്ട് പീസ് എങ്ങനെ കിട്ടും അതുപോലെ വെട്ടിയെടുക്കുക. അപ്പം അതെ രണ്ട് ഞാൻ ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഇഞ്ചിൻ്റെ വീതിയുള്ള രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണം, നമ്മൾ ഇതിൻ്റെ സ്ലീവിൻ്റെ നല്ല വശത്തോട്ട് വെക്കുക. തേര് ഭാഗം മുകളിൽ വന്നാൽ മതി, അല്ലെങ്കിൽ മടിക്ക മടക്കടിക്കണമെങ്കിൽ മടക്കടിക്കുക. അതിന് ശേഷം ഇതൊന്ന് കാലിഞ്ച് അകലത്തിൽ അടിച്ചെടുക്കുക. എടുത്തതിന് ശേഷം മറിച്ച് ഒന്ന് പതിച്ചടിച്ച് ഉള്ളിലോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് നീക്കി അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്യാം. അതെങ്ങനെ വേണമെങ്കിലും അവരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് കണ്ടോ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് സ്ലീവിലായിട്ട് പിച്ച് പിടിപ്പിക്കണം. അപ്പം നിങ്ങൾ ശ്രദ്ധയിൽ നമ്മൾ ആദ്യം സ്ലീവ് വേണ്ടെന്നാണ് വെച്ചത്, പക്ഷെ ഞാൻ സ്ലീവ് വെച്ചു. എൻ്റെ മോൾക്ക് സ്ലീവ് വേണം. അപ്പം ഞാൻ എന്ത് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സ്ലീവ് ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആ സ്ലീവ് വെക്കണമെന്നുണ്ടെങ്കിൽ ട്രോ ഇതിന് നമ്മ സ്ലീവിൻ്റെ ഉള്ളൊന്ന് കുഴിച്ച് വെട്ടണം. അപ്പം അതൊരു ആദ്യം ചെയ്തിട്ടില്ലായിരുന്നു, അതാണ് ഞാൻ ഇപ്പോഴാണ് ചെയ്തത്.
ഞാൻ ഫ്ലീറ്റ് പോലെ ചെയ്യാന്നാ കരുതിയത്, അപ്പോൾ അവൾക്ക് അത് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഫ്രണ്ട് പീസ് കൈ ഒന്ന് കുഴിച്ചു വെട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ കൈ ഒന്ന് കുഴിച്ചു വെട്ടണം. സ്ലീവിൻ്റെ കൈ ഒന്ന് ആ ഒരു ഭാഗം വരെ നമുക്ക് ഒന്ന് കുഴിച്ചു വെട്ടിയെടുക്കണം. എന്നാലേ നല്ല ഷേപ്പിനിരിക്കുള്ളൂ കേട്ടോ. നമ്മുടെ കഷത്തിൻ്റെ അവിടെയൊക്കെ ഷേപ്പിനിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അതിനുശേഷം നമ്മ ഇത് എടുത്ത് നല്ല വശം ഇടുക. അതിനുശേഷം നമ്മ സ്ലീവ് ഇതിലേ പോലെ നടുക്ക് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് അടിച്ച് രണ്ട് കൈയും ഒന്ന് എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ദേ സ്ലീവൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ അടിച്ചെടുത്തു. ഇനി നമ്മൾ ഇത് തന്നെ ഇതുപോലെ ഒന്ന് ഇടുക കണ്ടോ. അത് സ്ലീവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലീറ്റ് ഇട്ടെടുക്കണ്ടേ, അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാണതേ കണ്ട, ഇങ്ങനത്തെ രണ്ട് പീസുണ്ട്. ഞാനപ്പോൾ എൻ്റെ മോളെ വിളിച്ചിട്ട് ചോദിച്ചേ, നിനക്ക് വീട്ടിലിടാൻ ക്രോപ്പ് ടോപ്പ് അടിച്ചാലാ വേ ബാലൻസ് തുണി കൊണ്ട് നിന്റെ അളവൊന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ എനിക്ക് പറഞ്ഞു തന്ന അളവ് എങ്ങനെയാണെന്നറിയോ? ആ അളവനുസരിച്ചാണ് ഞാൻ എടുത്തേക്കണത്. ഷോൾഡറിൻ്റെ അവിടെ അത് കൈപ്പത്തി കണ്ട, രണ്ട് കൈപ്പത്തി, അത് കഴിഞ്ഞ് പിന്നെ ദേ നാല് വിരലും കണ്ടോ, ഇങ്ങനെ ഒരളവാണ് തന്നത്. അപ്പം നമുക്ക് മടക്കി അടിക്കാനും മോളിൽ പിടിപ്പിക്കാനുള്ളതൊക്കെ ഇവിടെ തന്നെ ഉണ്ടേ. അപ്പം അങ്ങനെ ഒരളവാണ് തന്നത്. അപ്പം ഇതുപോലത്തെ ഒരു രണ്ട് പീസ് ഉണ്ട് എൻ്റെ കയ്യിൽ, രണ്ട് പീസും പിന്നെ ഒരു ചെറിയ ബാലൻസ് പീസൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ രണ്ട് പീസുണ്ട്. ഈ രണ്ട് പീസുകൾ തമ്മിൽ ചെറിയൊരു പീസും കൂടി ഉണ്ട്, അതും കൂടി അത് കൂട്ടിയാൽ ഇച്ചിരി ഫ്ലീറ്റ് നമുക്ക് അധികം കിട്ടും. അപ്പം എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇതിൻ്റെ നല്ല വശം ഇതുപോലെ വെക്കുക കണ്ടോ. വെച്ചതിന് ശേഷം അതേ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് കണ്ട, ചെറിയ ചെറിയ കാലിഞ്ചിൻ്റെ ചെറിയ ചെറിയ ഫ്ലീറ്റ് ഇട്ടാൽ നമുക്കുള്ളതുപോലെ ഇടാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറച്ചുള്ളെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താലും മതി. ക്രോപ്പ് ടോപ്പിൻ്റെ അവസാന പണിയായ ഷേപ്പിംഗ് പരിപാടി നമുക്ക് നടത്താം. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ സ്ലീവ് തുടങ്ങി അറ്റം വരെ നമ്മൾ ഷേപ്പ് വരച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒന്ന് അടിച്ചിടുക. അപ്പം ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാട്ടോ രണ്ട് വശവും. അപ്പം നോക്കിയേ, അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പ് റെഡി ആയില്ലേ. അപ്പം നമുക്ക് ഇതുപോലെ ബാലൻസ് പീസൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാതെ വെക്കുക. എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് അടിച്ചെടുക്കുക. കണ്ടാ കണ്ടോ? അപ്പോൾ ഇടക്ക് ബ്ലാക്ക് വന്നപ്പോൾ നല്ല കളറായല്ലേ കണ്ടോ. ഇവിടെ ബ്ലാക്ക് അധികം അങ്ങനെ കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഫ്രണ്ടിൽ അങ്ങനെ രണ്ട് കളർ കിട്ടി കേട്ടോ, ബ്ലാക്കും ഇതും നീലയും കിട്ടി, പൊന്മാ നീലയും ബ്ലാക്കും അല്ലേ. അപ്പം ഇതുപോലെ ഒരു ക്രോപ്പ് ടോപ്പ് നമുക്ക് ബാലൻസ്, അത് എന്തിൻ്റെ ബാലൻസ് ആണെങ്കിലും ചുരിദാറിൻ്റെ ഉണ്ടെങ്കിലും നൈറ്റി ബിറ്റ് കൊണ്ട് നമ്മൾ ചുരിദാറൊക്കെ അടിക്കുമല്ലോ, അപ്പം ബാലൻസ് ഒരുപാട് വരും. അപ്പം അങ്ങനെ നമുക്കിത് ഇതുപോലെ നല്ലൊരു അടിപൊളി വി നെക്കിൻ്റെ ഒരു ക്രോപ്പ് ടോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ വേസ്റ്റ് തുണിയൊക്കെ കളയാതെ സൂക്ഷിച്ചു വെച്ച് ഇതുപോലെ ഒന്ന് തയ്ക്കണം കേട്ടോ.